നമസ്കാരം, ജിഒ വി ഡോട്ട് ഇന്നിന്റെ നിങ്ങൾ അറിയേണ്ട വാർത്തകളിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് അവസാനിച്ചു. മുപ്പത്തഞ്ച് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള സ്ത്രീകൾക്കും ട്രാൻസ് സ്ത്രീകൾക്കുമായി പ്രഖ്യാപിച്ച പ്രതിമാസം ആയിരം രൂപ പെൻഷൻ ലഭ്യമാകുന്ന സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ ആദ്യ നടപടിക്രമങ്ങൾ ഡിസംബർ പതിമൂന്നിന് തിരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുകയും പുതിയ ഭരണസമിതി അധികാരത്തിൽ വരുന്ന പക്ഷം ആരംഭിക്കുന്നതായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തോടെയായിരിക്കും ഒരുപക്ഷെ അപേക്ഷാ സമർപ്പണം ആരംഭിക്കുക. തദ്ദേശ സ്ഥാപന സെക്രട്ടറി വഴിയാണ് അപേക്ഷിക്കേണ്ടത് എന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും ഓൺലൈനായും അപേക്ഷിക്കുവാൻ സൗകര്യമുണ്ടായിരിക്കും എന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. അടുത്തതായി ക്ഷേമ പെൻഷന്റെ കാര്യമാണ്. ക്രിസ്മസിനോടനുബന്ധിച്ച് ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷൻ നേരത്തെ വിതരണം ചെയ്യുമെന്ന് ബഹുമാനപ്പെട്ട ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഈ മാസം പതിനഞ്ചാം തീയതി മുതൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ച അറുപത്തിരണ്ട് ലക്ഷത്തിലധികം ഗുണഭോക്താക്കളിൽ ഇരുപത്താറ് ലക്ഷത്തോളം പേർക്ക് വർദ്ധിപ്പിച്ച തുകയായ രണ്ടായിരം രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും മറ്റുള്ളവർക്ക് പോസ്റ്റ് ഓഫീസും സഹകരണ ബാങ്കുകളും മുഖേന വീട്ടിലേക്കും എത്തുന്നതാണ്. അടുത്തതായി ആധാർ കാർഡിനെ സംബന്ധിച്ച കാര്യമാണ്. ഇനി മുതൽ മറ്റൊരാളുടെ ആധാർ കാർഡിന്റെ ഫോട്ടോ കോപ്പി ആവശ്യപ്പെടുവാൻ സാധിക്കുകയില്ല. ആധാർ പൂർണ്ണമായും ഡിജിറ്റൽ രൂപത്തിലേക്ക് മാറുന്നു എന്നതിന്റെ സൂചനയാണിത്. Unique Identification Authority of India കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആധാർ ആപ്പ് പുറത്തിറക്കിയിരുന്നു. ആധാർ ആപ്പിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ നമ്മൾ നേരത്തെ തന്നെ വീഡിയോ ചെയ്തതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ലഭ്യമാണ്. ഇതിൽ കൺട്രോൾഡ് ആയിട്ട് നമ്മുടെ ആധാറിലെ വിവരങ്ങൾ കൈമാറുവാനുള്ള സംവിധാനം ഈ ആപ്പിലൂടെ അവതരിപ്പിച്ചിരുന്നു. അതിനാൽ ഇനി മുതൽ ഹോട്ടലുകളിലും മറ്റും നമ്മുടെ വിലപ്പെട്ട വിവരങ്ങൾ അടങ്ങിയ ആധാർ കൈമാറേണ്ട ആവശ്യം വരികയില്ല. അടുത്തതായി ക്രിസ്മസ് അവധിയാണ്. പതിവിലും വ്യത്യസ്തമായി ഡിസംബർ ഇരുപത്തിനാല് മുതൽ ആണ് സ്കൂൾ അവധി ആരംഭിക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യത്തിലാണ് ഈ മാറ്റമുണ്ടായത്. ജനുവരി നാല് വരെ അവധി ലഭിക്കും. അതിനാൽ പന്ത്രണ്ട് ദിവസങ്ങൾ അവധി ലഭിക്കും. അടുത്തതായി പാൻ കാർഡിനെ സംബന്ധിച്ചാണ്. ഡിസംബർ മുപ്പത്തൊന്നോടുകൂടി പാൻ കാർഡും ആധാർ കാർഡും ലിങ്ക് ചെയ്യുവാനുള്ള സമയം അവസാനിക്കുകയാണ്. ഇതുവരെ ലിങ്ക് ചെയ്തിട്ടില്ലാത്തവർ എത്രയും വേഗം ചെയ്യുക എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇതെങ്ങനെയാണ് പരിശോധിക്കുന്നത് എന്ന വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ലഭ്യമാണ്. മുപ്പത്തൊന്നിന് ശേഷം ലിങ്ക് ചെയ്യാത്തവരുടെ പാൻ കാർഡ് പ്രവർത്തനരഹിതമാകും എന്നാണ് അറിയുവാൻ സാധിച്ചത്. ഇത്രയുമാണ് ഇന്ന് നിങ്ങൾ അറിയേണ്ട വാർത്തകൾ. ഓൺലൈൻ സേവനങ്ങൾക്കും ഇതുപോലെയുള്ള വാർത്താ അപ്ഡേറ്റുകൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നന്ദി.